ടേസ്റ്റ് നോക്കിയാൽ നമ്മൾ സാധാരണ രീതിയിൽ ബിയർ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റേ അല്ല. ഓക്കെ, ഇത് നല്ല ചില്ലായിട്ടുള്ള ബിയറാണ്. എങ്കിൽ പോലും നമുക്ക് ഒരു കയ്പ്പ് ഫീൽ ചെയ്യും. ഓക്കെ, സാധാരണ ബിയർ നമ്മൾ തണുപ്പിക്കാതെ കുടിക്കുമ്പം നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കയ്പുണ്ടല്ലോ, ആ സെയിം കയ്പ്പ് തന്നെ ഇത് തണുപ്പിച്ചാലും നമുക്ക് കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കയ്പിൻ്റെ കാര്യവും ഈ ഒരു കളറിൻ്റെ കാര്യവും ഒക്കെ ബേസിക്കായിട്ട് കാര്യം വേറൊന്നുമില്ല. ഇവർ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ ബാർലി ശരിക്ക് വറക്കും. ഓൾമോസ്റ്റ് പറയുവാണെങ്കിൽ ചിലപ്പം അത് കറുത്ത് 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 വരുന്ന രീതി വരെ ശരിക്കും വറക്കുമായിരിക്കും. എനിക്കതറിയില്ല ബേസിക്കലി. പക്ഷേ റോസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് എനിക്കറിയാം. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ കളറിലും ഈ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്, അതോടൊപ്പം തന്നെ ടേസ്റ്റിലും വ്യത്യാസം വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുവാണെങ്കിൽ ഇതിന് സാധാരണ ബിയറിനെ കമ്പയർ ചെയ്യുമ്പം ഒരല്പം കൂടി ക്രീമിയാണ്. നിങ്ങൾക്ക് ഇവിടെ അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ ഈ പത, ഈ ലാസ്റ്റ് വന്നേക്കുന്ന ഈ പതയാണെങ്കിൽ പോലും ശരിക്ക് ക്രീമിയാണ്. സാധാരണ നമ്മുടെ പത പോലല്ല, നല്ല ക്രീമിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അതായത് നമ്മൾ എത്ര നേരം ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടോ ഈ ബിയർ, അപ്പം നല്ല തണുപ്പായിരിക്കും. വെളുത്തിൽ പുറത്ത് ഫ്രിഡ്ജിന് പുറത്തേക്ക് ഇറക്കി തൊട്ട് നമുക്കറിയാം സ്വാഭാവികമായിട്ടും ക്യാനാണെങ്കിലും കുപ്പിയാണെങ്കിലും അതിൻ്റെ അകത്തൊക്കെ സാവധാനം സാവധാനം തണുപ്പ് കുറയും. പക്ഷേ ഈ ബോൾ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ തണുപ്പ് സാധാരണയെ കൂടുതൽ സമയം നിലനിൽക്കും. അതിനുവേണ്ടിയാണ് ഇത് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊരു പുതിയൊരു ഐഡിയ ആണ്. ഞാൻ പറഞ്ഞ പോലെ വളരെ ഞാൻ ചുരുക്കം ചില ബിയറുകൾ മാത്രമേ കണ്ടുള്ളൂ. മെയിനായിട്ട് ഈ ഒരു ഗിന്നസിലാണ് കാണുന്നത്. പക്ഷേ അല്ലാതെ വളരെ ചുരുക്കം ചില ക്യാൻ ബിയറിൽ ഇത് കണ്ടിട്ടുമുണ്ട്. ഇനി ഇതിന് മണം എന്ന് പറയുകയാണെങ്കിൽ സാധാരണ ബിയറിനേക്കാളും ഒരല്പം കൂടി വ്യത്യാസമുണ്ട്. സാധാരണ ബിയറിൻ്റെ ഒരു സ്മെല്ലുണ്ട്, പക്ഷേ ഇതും ഈ പറഞ്ഞ പോലെ കളർ പോലെ തന്നെ അല്പം ഡാർക്കായിട്ടുള്ള ഒരു സ്മെല്ലാണെന്ന് പറയാം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സാധാരണ ബിയറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഒരല്പം കൂടി കമർപ്പ് കൂടുതലാണ്. തണുത്താൽ പോലും കമർപ്പ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഒരു കയ്പ്പ് ഒരല്പം കൂടി കൂടുതലാണ് എന്നൊക്കെ വേണം പറയാം. പക്ഷേ ഈ ബിയർ എന്ന് പറഞ്ഞാൽ ഐറിഷുകാരുടെ, അതായത് അയർലൻഡുള്ളവരുടെ ഫേമസ് ബിയർ എന്ന് വേണമെങ്കിൽ പറയാം. അത് ചിലപ്പോൾ അവരിൽ നിന്ന് ഉൽപ്പാദനം ചെയ്യുന്നതുകൊണ്ടാവാം. എങ്ങനെയാണെങ്കിലും അവർക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ആൾക്കാർക്കും ഒരുപാട് ഈ ബിയർ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിത് കഴിക്കുന്ന കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് കഴിച്ചിട്ടുണ്ട്. ഏകദേശം പറയാം ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അധികം കഴിക്കാറില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിത് കഴിക്കുന്ന സമയത്ത് എനിക്ക് ടോട്ടലി ഇത് ഇഷ്ടപ്പെട്ടില്ല. ഞാനത് മേടിച്ച് കടയിൽ നിന്ന് മേടിച്ച് ഞാനിത് കുടിക്കുന്ന സമയത്ത് ഒരിക്കലും ഞാനിത് പൊട്ടിച്ചൊഴിക്കുന്ന സമയം വരെ എനിക്കറിയില്ലായിരുന്നു ഈ കളറാണെന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പോഴല്ല, കുറേ